കരുത്തരായ ബാർസലോണയും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത അൽബാസെറ്റയും നേർക്കുനേർ വന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. നിമിഷം പ്രതി ആവേശം മാറിമറിഞ്ഞൊരു ഫുട്ബോൾ വിരുന്നായിരുന്നു എസ്റ്റാഡിയോ കാർലോസ് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ കാണികളെ സാക്ഷിയാക്കിയത്. തന്ത്രപരമായ നീക്കങ്ങളിലൂടെയും മനോഹരമായ ഗോളുകളിലൂടെയും ബാർസലോണ തങ്ങളുടെ അപ്രമാദിത്യം ഒരിക്കൽ കൂടി തെളിയിച്ചു. മത്സരത്തിന്റെ വിസിൽ മുഴങ്ങി മിനിറ്റുകൾക്കകം തന്നെ സ്റ്റേഡിയത്തെ ആവേശ കൊടുമുടിയിലേറ്റിയ ആ നീക്കത്തിന് ആരാധകർ സാക്ഷ്യം വഹിച്ചു. 6-ാം മിനിറ്റിൽ മധ്യനിരയിൽ പന്ത് പിടിച്ചെടുത്ത ഡാനി ഓൾമോ ആൽബസെറ്റ പ്രതിരോധ നിരയുടെ വിള്ളലുകൾക്കിടയിലൂടെ അളന്നു മുറിച്ചൊരു തകർപ്പൻ ത്രൂബോൾ നൽകുന്നു. മൈതാനത്തെ കീറിമുറിച്ചെത്തിയ ആ പന്തിലേക്ക് ഇരട്ട കുതിപ്പോടെ പാഞ്ഞെത്തിയ മാർക്കസ് റാഷ്ഫോർഡ് എതിർ പ്രതിരോധത്തെയും ഗോൾ കീപ്പറെയും അമ്പരിപ്പിച്ചുകൊണ്ട് പന്ത് പിടിച്ചെടുത്തു. ഗാലറി ഗോളെന്നുറപ്പിച്ച് ആർപ്പ് വിളിച്ച നിമിഷം ബോക്സിനുള്ളിൽ വെച്ച് റാഷ്ഫോർഡ് തൊടുത്തുവിട്ട പവർഫുൾ ഷോട്ട് നിർഭാഗ്യവശാൽ നേരിയ വ്യത്യാസത്തിൽ ലക്ഷ്യം കാണാതെ പോകുകയായിരുന്നു. ഗാലറിയിൽ ഒരു നിമിഷം നിശബ്ദത പടർത്തിയെങ്കിലും ബാർസയുടെ ആക്രമണത്തിന്റെ മൂർച്ച വിളിച്ചോതുന്നതായിരുന്നു ആ തുടക്കം. പിന്നാലെ അൽബാസെറ്റ മുന്നേറ്റ താരങ്ങൾ ഒരു ശ്രമം നടത്തിയെങ്കിലും അവർക്കും ലക്ഷ്യം കാണാൻ സാധിച്ചില്ലായിരുന്നു. മത്സരം 16-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ ബാർസയുടെ യുവതാരം ലാമിൻ യമാൽ വലത് വിങ്ങിൽ പന്തുമായി നീക്കങ്ങൾ ആരംഭിക്കുന്നുണ്ട്. എതിർ പ്രതിരോധ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് മുന്നേറിയ യമാൽ ആൽബാസെറ്റ ബോക്സിന്റെ എഡ്ജിലേക്ക് അളന്നു മുറിച്ചൊരു ക്രോസ് നൽകി. ബോക്സിനുള്ളിൽ പന്തിനായി കാത്തുനിന്ന മാർക്കസ് റാഷ്ഫോർഡിന്റെ തലയിലേക്ക് ലക്ഷ്യം വെച്ചായിരുന്നു ആ പന്ത് വന്നത്. എന്നാൽ കൃത്യസമയത്ത് ഉയർന്നു പ്രവർത്തിച്ച അൽബാസെറ്റ ഡിഫൻഡർ ഒരു തകർപ്പൻ ഇന്റർസെപ്ഷനിലൂടെ റാഷ്ഫോർഡിന് പന്ത് നിയന്ത്രിക്കാൻ അവസരം നൽകാതെ അപകടം ഒഴിവാക്കുന്നു. ഗോളെന്നുറപ്പിച്ച ആ നീക്കം പ്രതിരോധത്തിന്റെ കരുത്തിലവിടെ വിഫലമായി. 28-ാം മിനിറ്റിൽ പരീക്ഷണമെന്നോണം അൽബാസെറ്റ മുന്നേറ്റ താരം ബാർസയുടെ ഗോൾ വല ലക്ഷ്യമാക്കി ഷോട്ട് പായിച്ചെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. മത്സരത്തിന്റെ ആദ്യ 38 മിനിറ്റുകളിൽ അൽബാസെറ്റ തീർത്ത മികച്ച പ്രതിരോധ മതിലിന് മുമ്പിൽ ബാർസലോണ ആരാധകർക്ക് അല്പം നിരാശപ്പെടേണ്ടി വന്നെങ്കിലും 39-ാം മിനിറ്റിൽ എസ്റ്റാഡിയോ കാർലോസ് സ്റ്റേഡിയത്തെ പ്രകമ്പനം കൊള്ളിച്ച ആ നിമിഷം പിറന്നു. അതുവരെ ബാർസയുടെ ഓരോ മുന്നേറ്റത്തെയും തന്ത്രപരമായി തടഞ്ഞു നിർത്തിയ അൽബാസെറ്റയുടെ പ്രതിരോധ കോട്ടയിൽ വിള്ളൽ വീഴ്ത്തിയത് റാഷ്ഫോർഡ്, ഡിയോങ്, യമാൽ ത്രയത്തിന്റെ മനോഹരമായ ഒരു ടീം വർക്കായിരുന്നു. അൽബാസെറ്റ പ്രതിരോധ നിരയുടെ കടുത്ത പ്രസ്സിങ്ങിൽപ്പെട്ട് ഉലയുകയായിരുന്ന മാർക്കസ് റാഷ്ഫോർഡ് തന്റെ കായികക്ഷമതയും വേഗതയും ഒരേപോലെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പന്ത് സുരക്ഷിതമായി ഫ്രങ്കി ഡിയോങ്ങിലേക്ക് മറിച്ചു നൽകി. ഡിയോങ് ഒട്ടും സമയം പാഴാക്കാതെ ആ പന്ത് ലാമിൻ യമാലിന്റെ കാലുകളിലേക്ക് വെച്ചു നീട്ടി. ഒരു നിമിഷം മാത്രം പന്ത് നിയന്ത്രിച്ച യമാലിന് പിന്നീടൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. എതിർ ഗോൾ കീപ്പറെ വെറുമൊരു കാഴ്ചക്കാരനാക്കിക്കൊണ്ട് പോസ്റ്റിന്റെ ഇടത്തെ മൂലയിലേക്ക് തുളച്ചു കയറിയ യമാലിന്റെ ആ ഇടംകാലൻ ഷോട്ട് വലകുലുക്കിയപ്പോൾ ഗാലറി അക്ഷരാർത്ഥത്തിൽ ഉന്മാദത്തിലായി. പ്രതിരോധത്തിന്റെ ചങ്ങലക്കെട്ടുകൾ തകർത്ത് ബാർസലോണ ലീഡുയർത്തുകയാണ്. സ്കോർ ബോർഡിൽ തെളിയുകയാണ് ബാർസലോണ 1 അൽബാസെറ്റ 0.
ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിലേക്ക് കളി നീങ്ങവേ അൽബാസെറ്റയുടെ ബോക്സിലേക്ക് മറ്റൊരാക്രമണത്തിന് ബാർസ തിരികൊളുത്തി. ഇടതുവിങ്ങിൽ പന്തുമായി മിന്നൽ വേഗത്തിൽ കുതിച്ചുപാഞ്ഞ rashford തന്റെ പ്രതിഭ വിളിച്ചോതുന്നൊരു ക്രോസ് ഫീൽഡ് പാസ് ബോക്സിലേക്ക് തൊടുത്തുവിട്ടു. അൽബാസെറ്റയുടെ പ്രതിരോധ നിരയെ മുഴുവൻ കാഴ്ചക്കാരാക്കിക്കൊണ്ട് കൃത്യമായ അളവിൽ വന്ന ആ പന്ത് ലക്ഷ്യം വെച്ചത് ബോക്സിനുള്ളിൽ പതുങ്ങി നിന്ന ഗോൾ മെഷീൻ റോബർട്ട് ലെവൻഡോസ്കിയായിരുന്നു. റാഷ്ഫോർഡിന്റെ ആ ക്ലിനിക്കൽ പാസ് ലെവൻഡോസ്കിയുടെ കാലുകളിലേക്ക് കൃത്യമായി എത്തിയെങ്കിൽ സ്കോർ ബോർഡിൽ ബാർസയുടെ രണ്ടാമത്തെ ഗോളും ഉറപ്പായിരുന്നു. അത്രമേൽ അപകടകരമായിരുന്നു ആ നീക്കം. എന്നാൽ ദൗർഭാഗ്യവശാൽ പന്തിന്റെ അമിതവേഗം കാരണം ലെവൻഡോസ്കിക്ക് അത് കൃത്യമായി നിയന്ത്രിക്കാനോ വലയിലേക്ക് തിരിച്ചുവിടാനോ സാധിച്ചില്ല. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റുകളിൽ ബാർസലോണയുടെ ആധിപത്യത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ആൽബാസെറ്റ ഒരു തകർപ്പൻ നീക്കം നടത്തി. 43-ാം മിനിറ്റിൽ ബോക്സിന് തൊട്ടുവെളിയിൽ പന്ത് പിടിച്ചെടുത്ത ലൊറൻസോ ബാർസ പ്രതിരോധത്തിന്റെ കണ്ണുവെട്ടിച്ച് പെനാൽറ്റി ബോക്സിനുള്ളിലേക്ക് അതിമനോഹരമായ ഒരു ക്രോസ് തൊടുത്തുവിട്ടു. ആ പന്ത് കൃത്യമായി ചെന്നെത്തിയത് ഗോളടിക്കാനുള്ള സുവർണാവസരം കാത്തുനിന്ന പുറൂട്ടോയുടെ തലയിലേക്കായിരുന്നു. അത്രമേൽ പാകമായ കൃത്യതയാർന്ന ഒരു ക്രോസായിരുന്നു അത്. ഗോളെന്നുറപ്പിച്ച നിമിഷം പക്ഷേ നിർഭാഗ്യത്തിന് വഴങ്ങി. ഹെഡ് ചെയ്യുന്നതിൽ പൂർട്ടോക്ക് വന്ന പിഴവ് കാരണം പന്ത് ലക്ഷ്യം കാണാതെ പുറത്തേക്ക് പോയി. ബാർസയുടെ പ്രതിരോധ കോട്ട തകർന്നു വീഴുമെന്ന് തോന്നിച്ച നിമിഷമായിരുന്നു അത്. തലനാരിഴക്കാണ് കറ്റലോണിയൻ പട ആ സമനില ഗോളിൽ നിന്നും രക്ഷപ്പെട്ടത്. ഒരു ഗോളിന് പിന്നിലായതോടെ ബാർസലോണയുടെ ലീഡ് തച്ചു തകർക്കാൻ സർവശക്തിയുമെടുത്ത് പോരാടുന്ന ആൽബസെറ്റയാണ് പിന്നീട് മൈതാനത്ത് കണ്ടത്. കളി പുരോഗമിക്കവേ ആൽബസെറ്റ താരം പ്യൂർട്ടാസ് പന്തുമായി ബാർസ ഗോൾമുഖത്തേക്ക് ഒരു മിന്നൽ പിണർപ്പ് പോലെ ഇരച്ചു കയറി. നേലുൻ വലകളെ ലക്ഷ്യം വെച്ചുള്ള കുതിപ്പ് ഗോളെന്നുറപ്പിച്ചുള്ള നിമിഷമായിരുന്നു. എന്നാൽ ബാർസയുടെ പ്രതിരോധ കോട്ടയുടെ കാവൽക്കാരൻ ronald Araujo അനായാസമായ ഒരു ഇന്റർസെപ്ഷനിലൂടെ പ്യൂർട്ടാസിനെ തടഞ്ഞു നിർത്തി. കൃത്യമായ സമയത്തുള്ള അറോഹയുടെ സ്ലൈഡിംഗ് ടാക്കിൾ ബാർസയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അരോഹയുടെ ഈ വീരോചിതമായ ഇടപെടലിന് സഹതാരം എറിക് ഗാർഷ്യ നന്ദി പ്രകടിപ്പിക്കുന്നത് ഗാലറിയിൽ ആവേശം ഇരട്ടിയാക്കി. പ്രതിരോധത്തിന് പിന്നാലെ ബാർസ തങ്ങളുടെ ആക്രമണത്തിന് മൂർച്ച കൂട്ടി. വലത് വിങ്ങിൽ നിന്ന് lamine Yamal ഒരിക്കൽ കൂടി ഒരു ക്രോസ് ബോക്സിനുള്ളിലേക്ക് നീട്ടി നൽകുന്നുണ്ട്. ഇത്തവണ പന്ത് ചെന്നെത്തിയത് ബോക്സിനുള്ളിൽ നിലയുറപ്പിച്ച ഡാനി ഓൾമോയുടെ കാലുകളിലേക്കായിരുന്നു. ഓൾമോക്ക് ലഭിച്ച പന്ത് ഒരു ഗോളാക്കി മാറ്റാനുള്ള അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ആൽബസെറ്റ പ്രതിരോധത്തിന്റെ സമ്മർദ്ദവും നിർഭാഗ്യവും കാരണം ആ അവസരം ലക്ഷ്യം കാണാതെ പോയി. മത്സരം 55-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോൾ ബാർസലോണക്ക് അനുകൂലമായി റഫറി കോർണർ കിക്ക് വിധിക്കുകയാണ്. കിക്കെടുക്കാൻ എത്തിയത് വിശ്വസ്തനായ മാർക്കസ് റാഷ്ഫോർഡ്. ഗാലറിയിൽ ആവേശം മണപ്പൊട്ടിയ നിമിഷമായിരുന്നു. റാഷ്ഫോർഡ് അളന്നു മുറിച്ചൊരു സെറ്റ് പീസ് ആൽബാസെറ്റയുടെ ബോക്സിലേക്ക് പായിച്ചു.
കൃത്യമായ കണക്ക് കൂട്ടിയതുപോലെ ആ പന്ത് ചെന്നെത്തിയത് ബാർസയുടെ കരുത്തനായ പ്രതിരോധ താരം റൊണാൾഡ് അരോഹയുടെ മുന്നിലേക്ക്. എന്നാൽ എതിർ പ്രതിരോധ നിരയുടെ യാതൊരു തടസ്സവുമില്ലാതെ വായുവിൽ ഉയർന്നു ചാടിക്കൊണ്ട് അരോഹോ തൊടുത്തുവിട്ട തകർപ്പൻ ഹെഡർ ആൽബാസെറ്റയുടെ ഗോൾ വല ചുംബിച്ചു. സ്കോർ ബോർഡ് മാറിമറിഞ്ഞു. Barcelona 2 Albacete 0. ഗോളടിച്ച ആവേശത്തിൽ ഓടിയെത്തിയ അരോഹോ തന്റെ പരിശീലകൻ ഹാൻസി ഫ്ലിക്കിനെ കെട്ടിപ്പുണർന്ന് ആ വിജയം ആഘോഷിച്ചത് ആരാധകർക്ക് വൈകാരികമായൊരു കാഴ്ചയായിരുന്നു. തന്റെ തന്ത്രങ്ങൾ മൈതാനത്ത് ഫലിക്കുന്നത് കണ്ട ഫ്ലിക്കിന്റെ മുഖത്തും ആത്മവിശ്വാസം പ്രകടമായിരുന്നു. 2 ഗോളിന് മുന്നിലായിട്ടും ബാർസയെ സമ്മർദ്ദത്തിലാക്കാൻ ആൽബാസെറ്റ ശ്രമിച്ചുകൊണ്ടായിരുന്നു. 59-ാം മിനിറ്റിൽ ബാർസയുടെ ബോക്സിൽ വെച്ച് ബെന്റാങ്കോറിന് സമനിലയിലേക്ക് കളിയെത്തിക്കാൻ ഒരു സുവർണാവസരം ലഭിച്ചു. താരം തൊടുത്തുവിട്ട ഷോട്ട് ഗോൾ പോസ്റ്റിനോട് വലിയ വ്യത്യാസത്തിൽ പുറത്തുപോയി. ഗാലറിയിലുണ്ടായിരുന്ന ആൽബസെറ്റ ആരാധകർക്ക് അത് വലിയ നിരാശയാണ് സമ്മാനിച്ചത്. കളിയുടെ അവസാന മിനിറ്റുകളിൽ ബാർസ പ്രതിരോധം അല്പം അയഞ്ഞത് മുതലെടുത്ത് ആൽബസെറ്റ തങ്ങളുടെ പോരാട്ട വീര്യം വീണ്ടും പുറത്തെടുത്തു. 87-ാം മിനിറ്റിൽ ആശ്വാസ ഗോളും നേടി. എന്നാൽ തോൽവിയിൽ നിന്നും കരകയറാൻ ആ ഒരു ഗോൾ മാത്രം മതിയാകുമായിരുന്നില്ല. മത്സരത്തിന്റെ അന്തിമകാഹളം മുഴങ്ങുമ്പോൾ കാറ്റലോണിയൻ പടയുടെ ആധിപത്യം സ്കോർ ബോർഡിൽ വ്യക്തമായിരുന്നു. സ്കോർ ബോർഡിൽ Barcelona 2 Albacete 1. ആൽബാസെറ്റയും മറികടന്ന് ബാർസലോണ സെമി ഫൈനലിലേക്ക്. കഴിഞ്ഞ 70 വർഷത്തിനിടെ ബാർസലോണ നേടുന്ന 16-ാമത് Copa del Rey semi final പ്രവേശനമാണിത്. കിരീടം നിലനിർത്താനുള്ള ഹൻസി ഫ്ലിക്കിന്റെയും സംഘത്തിന്റെയും പോരാട്ടത്തിൽ ഈ വിജയം നിർണായകമായി.